Tirur നഗരസഭയിൽ നാൽപ്പത് വാർഡുകളിലായി മത്സരരംഗത്ത് തുടരുന്നത് നൂറ്റിയാറ് സ്ഥാനാർത്ഥികൾ. നാമനിർദ്ദേശ പത്രിക പിൻവലിക്കൽ പൂർത്തിയായതോടെയാണ് മത്സര ചിത്രം തെളിഞ്ഞത്. നഗരസഭയിലെ പത്തൊൻപത് വാർഡുകളിൽ എൽ ഡി എഫും യു ഡി എഫും നേർക്കുനേർ പോരാട്ടമാണ്. ഇവിടങ്ങളിൽ മുന്നണി സ്ഥാനാർത്ഥികൾ മാത്രമാണ് മത്സരിക്കുന്നത്. പതിനഞ്ച് വാർഡുകളിൽ ത്രികോണ മത്സരമാണ് നടക്കുക. L D F U D F മുന്നണി സ്ഥാനാർത്ഥികൾക്ക് പുറമെ ബി ജെ പി മത്സരിക്കുന്ന വാർഡുകളാണ് ഇവയിൽ അധികവുമുള്ളത്. പൂക്കയിൽ, കോട്ട് വെസ്റ്റ് വാർഡുകളിൽ എസ് ഡി പി ഐ സ്ഥാനാർത്ഥികളാണ് ത്രികോണ മത്സരത്തിന് കളമൊരുക്കിയിട്ടുള്ളത്. ലീഗിന്റെ ചെയർമാൻ സ്ഥാനാർത്ഥിയായി കീഴടത്തിൽ ഇബ്രാഹിം ഹാജി മത്സരിക്കുന്ന വാരിയത്തറയിൽ എൽ ഡി എഫിന് പുറമെ രംഗത്തുള്ളത് സ്വതന്ത്രനായ കെ മുഹമ്മദ് ബഷീറാണ്. ലീഗ് സീറ്റിൽ വെൽഫെയർ പാർട്ടി മത്സരിക്കുന്ന കോലാർകുണ്ടിൽ സ്വതന്ത്രയായ നദീറ കെ സലീമാണ് ത്രികോണ മത്സരം സൃഷ്ടിച്ചിരിക്കുന്നത്. മറ്റെല്ലാ വാർഡുകളിലും ബി ജെ പി സ്ഥാനാർത്ഥികളാണ് രംഗത്തുള്ളത്. യു ഡി എഫിൽ ലീഗ് ഇരുപത്തിയേഴിടത്തും കോൺഗ്രസ് പതിമൂന്നിടത്തുമാണ് മത്സരിക്കുന്നത്. എൽ ഡി എഫിൽ സി പി എം മുപ്പത്തിനാല് വാർഡുകളിലും സി പി ഐ എം മൂന്നിടത്തും മറ്റു മൂന്ന് പാർട്ടികൾ ഒന്ന് വീതം വാർഡുകളിലുമാണ് മത്സരിക്കുന്നത്. ബി ജെ പി പതിനഞ്ച് വാർഡുകളിലും എസ് ഡി പി ഐ മൂന്ന് വാർഡുകളിലും മത്സരിക്കുന്നു. രണ്ട് പാർട്ടികളും എല്ലായിടത്തും പാർട്ടി ചിഹ്നങ്ങളിലാണ് ജനവിധി തേടുന്നത്.
മലപ്പുറം ജില്ലയിലെ number one jewellery Majestic Jewellers, Thazhepalam, Tirur. Phone double nine six one three triple zero three one.
U D എഫിൽ ലീഗും കോൺഗ്രസും രണ്ടിടത്ത് വീതം സ്വതന്ത്രരെയാണ് മത്സരിപ്പിക്കുന്നത്. തുഞ്ചൻ പറമ്പ് നോർത്തിലും തുമരക്കാവിലുമാണ് ലീഗ് സ്വതന്ത്ര ചിഹ്നവുമായി മത്സരിക്കുന്നത്. കോൺഗ്രസിൽ വിഷുപ്പാടത്തും തൃക്കണ്ടിയൂരിലുമാണ് സ്വതന്ത്രരുള്ളത്. എൽ ഡി എഫിൽ സി പി എം പതിനേഴ് വാർഡുകളിൽ പാർട്ടി ചിഹ്നത്തിലും മറ്റു വാർഡുകളിലും സ്വതന്ത്ര ചിഹ്നത്തിലുമാണ് മത്സരിക്കുന്നത്. സി പി എം സ്വതന്ത്രരെല്ലാം കപ്പും സോസറുമാണ് ചിഹ്നമായി തിരഞ്ഞെടുത്തിട്ടുള്ളത്. യു ഡി എഫിൽ വിഷുപ്പാടത്തെ കോൺഗ്രസ് സ്വതന്ത്രന് ചിഹ്നമായി മൊബൈൽ ഫോണാണ് അനുവദിച്ചിട്ടുള്ളത്. മറ്റു വാർഡുകളിലെല്ലാം കുടയാണ് യു ഡി എഫ് സ്വതന്ത്രരുടെ ചിഹ്നം. വെൽഫെയർ പാർട്ടിയും സ്വതന്ത്ര സ്ഥാനാർത്ഥിയെയാണ് മത്സരിപ്പിക്കുന്നത്. ഇവരുടെ ചിഹ്നവും കുടയാണ്. സി പി ഐ രണ്ട് വാർഡുകളിൽ പാർട്ടി ചിഹ്നത്തിലും ഒരിടത്ത് സ്വതന്ത്ര ചിഹ്നത്തിലുമാണ് മത്സരിക്കുന്നത്. Editor live, Tirur.
Majestic Jewellers Tirur. അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Wedding section, diamond section, light weight area, silver and watches section, കൂടാതെ ലൈറ്റ് വെയ്റ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മലപ്പുറം ജില്ലയിലെ number one jewellery Majestic Jewellers, Thazhepalam, Tirur. Phone double nine six one three triple zero three one.